നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നാം ഗഡു നൽകുന്നതിൽ അനിശ്ചിതത്വം. ഈ മാസം നൽകാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഒന്നും രണ്ടും കുടിശ്ശിക രണ്ടാം പിണറായി സർക്കാർ അനന്തമായി മരവിപ്പിച്ച് ഉത്തരവിറക്കിയിരുന്നു. ഇന്ന് ഏപ്രിൽ മുപ്പതായെങ്കിലും മൂന്നാം ഗഡുവിന്റെ കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. മൂന്നാം ഗഡുവും ഉടനെ കൊടുക്കാനോ പി എഫിൽ ലയിപ്പിക്കാനോ ഇടയില്ലെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ മരവിപ്പിക്കൽ ഉത്തരവെങ്കിലും ഇറക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ശമ്പള പെൻഷൻ പരിഷ്കരണം നടപ്പാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുതൽ മുൻകാല പ്രാബല്യം നൽകിയിരുന്നു. അഞ്ച് വർഷത്തിലൊരിക്കലാണ് സംസ്ഥാനത്ത് ശമ്പള പരിഷ്കരണം. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് നടപ്പാക്കിയതെങ്കിലും അഞ്ച് വർഷമെന്ന നിബന്ധന പാലിക്കാൻ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മുൻകാല പ്രാബല്യം നൽകിയിരുന്നു. അതുപ്രകാരം ഈ വർഷം ശമ്പള പരിഷ്കരണം നടപ്പാക്കേണ്ടതാണ്. അഞ്ച് വർഷത്തിലൊരിക്കൽ എന്നത് പത്ത് വർഷത്തിലൊരിക്കൽ മതിയെന്ന നിർദ്ദേശമുണ്ടെങ്കിലും നയപരമായ തീരുമാനമായതിനാൽ സർക്കാരും ഇടതുമുന്നണിയും നിലപാടെടുത്തിട്ടില്ല. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഉത്തരവിറക്കാനാവില്ല. സർക്കാർ വാഗ്ദാനമുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഉത്തരവിറങ്ങാതെ പി എഫിൽ ലയിപ്പിക്കുകയോ പണമായി ശമ്പളത്തിനൊപ്പം നൽകുകയോ ചെയ്യാനാകില്ല. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.